ഞങ്ങളതൊന്നും കാര്യമാക്കുന്നില്ല. ഞങ്ങൾക്ക് ഒരു ആശയമുണ്ട്, ഞങ്ങൾക്കൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം കേരളീയ സമൂഹത്തിനറിയാം. അതിൽ ഉറച്ചു നിന്നുകൊണ്ടേ Muslim League പോവുള്ളൂ. കേരളത്തിന്റെ സാമൂഹിക സൗഹൃദ അന്തരീക്ഷത്തിന് വിള്ളൽ വീഴ്ത്തുന്ന ഒന്നിനോടും ഇന്ത്യ Muslim League ഇന് യോജിക്കാൻ സാധിക്കുകയില്ല. അതിപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഇവിടെ ലീഗ് ഓഫീസുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോഴാണ് ഒരു 10-15-ലേറെ പേര് Muslim League പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അപ്പോൾ അവർക്ക് മെമ്പർഷിപ്പൊക്കെ കൊടുത്തു. ഇതൊരു പുതിയ ഒരു പ്രതിഭാസമാണ്. തെക്കൻ കേരളത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം കാണുന്ന ഒരു പ്രതിഭാസമാണ് Muslim League പ്രസ്ഥാനത്തിലേക്ക് വിവിധ പാർട്ടികളിൽ നിന്നും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇവിടെ തന്നെ ശ്രീമതി സുജാത് ചന്ദ്രബാബു, അവർ മഹിളാ അസോസിയേഷൻ്റെ അല്ലേ സംസ്ഥാന നേതാവ്, എക്സിക്യൂട്ടീവ് മെമ്പർ ഒക്കെ ആയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള വളരെ സജീവമായ ഇടതുപക്ഷ സഹയാത്രിയായിരുന്നു. പക്ഷെ അവരിപ്പോൾ അതൊക്കെ മാറ്റിവെച്ച് ഇന്ത്യൻ യൂണിയൻ Muslim Leagueിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് തെക്കൻ കേരളത്തിൽ പൊതുവെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണിത്. Muslim Leagueിലേക്ക് ആളുകൾ കൂടുതലായി കടന്നു വന്നിരിക്കുക. അത് മറ്റൊന്നും കൊണ്ടല്ല, Muslim Leagueിൻ്റെ സാമൂഹ്യ സൗഹൃദത്വം, അത് സാമുദായിക സൗഹാർദ്ദം, മതേതരത്വത്തിനും ജനാധിപത്യത്തിനും വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത സമീപനങ്ങൾ, ഇതെല്ലാം കണ്ടുകൊണ്ടാണ് അവർ ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല, കേരളത്തിൽ ഒരു രാഷ്ട്രീയമായിട്ടുള്ള മാറ്റം ഉണ്ടാകണം, അധികാരം ഇവിടെ മാറേണ്ടതുണ്ട്, ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരേണ്ടതുണ്ട് എന്നൊക്കെയുള്ള ആ ഒരു വലിയ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് അവർക്ക് ഇവിടെ വന്നിട്ടുള്ളത്. അവരെ ഹാർദവമായിട്ട് അവരൊക്കെ പ്രസ്ഥാനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ മറ്റു കാര്യങ്ങൾ അവരോട് ചോദിച്ചാൽ മതി, വേറെ ഉണ്ടോ ചോദിച്ചോളൂ.
അങ്ങനെ UDFിലെ
അല്ല, ഈ തെക്കൻ കേരളത്തിലെ സീറ്റുകൾ സംബന്ധിച്ച് എന്തെങ്കിലും ചർച്ച, കൂടുതൽ ലീഗ് തെക്കൻ കേരളത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. അപ്പൊ അത് സംബന്ധിച്ച് എന്തെങ്കിലും ചർച്ചകളായിട്ടുണ്ടോ? കൂടുതൽ സീറ്റുകൾ മത്സരിക്കണോ?
അതെ, UDF-ഉമായിട്ട് ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണത്. UDF-ഉമായിട്ട് ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നേരത്തെ Muslim League മത്സരിക്കുന്നതാണ്, അത് പൊതുവേ ഒന്നുമില്ല. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ എവിടെയെല്ലാം മത്സരിക്കണം എന്നുള്ള കാര്യത്തിൽ ഒന്നുകൂടി ഉറപ്പുവരുത്തണം. അപ്പോൾ അതിന് UDF-ഉമായിട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പുനലൂർ വെച്ച് മാറുന്നുണ്ടോ? മറ്റേതെങ്കിലും മണ്ഡലം നമ്മൾ അങ്ങനെ?
അല്ല, അതൊക്കെ ചർച്ചയിലാണുള്ളത്, അന്തിമമായിട്ടില്ല. ഇപ്പം നിയമസഭ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ നിലയ്ക്ക് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, അത്തരത്തിൽ ചടയമംഗലവുമായി വെച്ച് മാറുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചർച്ചകൾ ലീഗിൽ ഉണ്ടായിട്ടുണ്ടോ? അതിൽ ആവശ്യമുണ്ടായിട്ടുണ്ടോ?
അല്ല, അതാണ് പറഞ്ഞത്, UDF-ഉമായിട്ടാണ് ചർച്ച ചെയ്യേണ്ടത്. അത് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അന്തിമമായിട്ടില്ല. പിന്നെ നിയമസഭ നടക്കുന്നുണ്ട്, അപ്പോൾ എല്ലാവരും തിരുവനന്തപുരത്തുണ്ട്. അതിനുള്ള ആശയവിനിമയങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോ ഒരു വിഷയം, ഇപ്പോൾ NSS SNDP കൂട്ടുകാർ തമ്മിൽ വലിയ ചർച്ചയാണ്. ഇന്നലെ വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു, ലീഗ് അല്ലാതെ മറ്റാരുമായിട്ടും ചർച്ചയ്ക്ക്.
തയ്യാറാണ്, സ്വീകരിക്കാൻ തയ്യാറാണ്.
Muslim League അത്തരത്തിലുള്ള ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളുമായിട്ടൊന്നും Muslim League അത് Muslim League കാര്യമായിട്ട് എടുക്കുന്നില്ല. കാരണം കേരളത്തിൽ പ്രബുദ്ധമായിട്ടുള്ള ജനതയുള്ള ഒരു സംസ്ഥാനമാണ്. ഇവിടുത്തെ ചരിത്രവും പാരമ്പര്യവും ഒക്കെ എല്ലാവർക്കും അറിയും, കേരളീയ സമൂഹത്തിനറിയാം. ഇവിടെ സാമൂഹ്യ സൗഹാർദ്ദത്തിൻ്റേതാണ്, സഹവർത്തിത്വത്തിൻ്റേതാണ്, മതസഹിഷ്ണുതയുടേതാണ്, മതേതരത്വത്തിൻ്റെ, മതനിരപേക്ഷതയുടേതാണ്. അതാണ് കേരളത്തിൻ്റെ ചരിത്രം. അപ്പം അതിലിങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർ എന്തെങ്കിലും പ്രസ്താവന ഇറക്കുമ്പോഴേക്കൊക്കെ നഷ്ടപ്പെടുമെന്നൊരിക്കലും നമ്മളാരും വിശ്വസിക്കുന്നില്ല. കേരളീയ സമൂഹത്തിൻ്റെ മനസ്സ് അങ്ങനെ ആർക്കെങ്കിലും മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിൽ, ഇപ്പോൾ ത്രിതല പഞ്ചായത്താളുടെ ഏറ്റവും ഒടുവിലായിട്ട് നടന്ന ഇലക്ഷൻ, അതിലാണ് എല്ലാ വർഗീയമായിട്ടുള്ള പ്രചാരണങ്ങൾക്കും മറുപടി പറഞ്ഞുകൊണ്ടുള്ള ഒരു വിധേയത്താണ് അന്ന് ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലെ ജനാധിപത്യ സംവിധാനത്തെ ശക്തിപ്പെടുത്തുക, മതേതര സംവിധാനത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ളൊരു വിധേയത്താണ്. അതിനൊരു മാറ്റവും ഇവിടെ ഉണ്ടാകാൻ പോകുന്നില്ല.
അപ്പോൾ അതിന്റെ ഒരു തുടർച്ച ഉണ്ടാകും തന്നെയാണ്. കാര്യം ഇങ്ങനെയൊക്കെ ഒരിത് പറയുമ്പോൾ ആളുകൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദിവസേന ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തുമ്പോൾ ഇതിന്റെ പ്രതിഫലനം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വാസം.
കേരളത്തിലെ ജനങ്ങളെ എന്ന് പറയുമ്പോൾ പ്രബുദ്ധമാണല്ലോ. കേരളത്തിലെ ജനങ്ങൾ പഠിച്ചുകൊണ്ട് ആണ്, അവർ രാഷ്ട്രീയമായിട്ടുള്ള കാഴ്ചപ്പാടുള്ളവരാണ്. അവരെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. എല്ലാ പിന്നെ സംഭവ വികാസങ്ങളെയും മനസ്സിലാക്കിക്കൊണ്ട് വിലയിരുത്തി വോട്ട് ചെയ്യുന്നവരാണ് കേരളത്തിൻ്റെ സമൂഹം. അപ്പോൾ അവരുടെ ആവശ്യം കേരളത്തിൽ സമാധാനം ഉണ്ടാകണം, കേരളത്തിലെ സൗഹാർദ്ദം നിലനിൽക്കണം എന്നൊക്കെയാണ് കേരളീയ സമൂഹത്തിൻ്റെ പൊതുവികാരം. അപ്പോൾ അതിന് വിഘാതം സൃഷ്ടിക്കുന്നവരൊന്നും ഉൾക്കൊള്ളുവാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാവുകയില്ല.
ഈ സമുദായ സംഘടനകൾ ഒന്നിക്കണമെന്ന് ലീഗ് പറയുമ്പോഴും ഇന്നലെ വെള്ളാപ്പള്ളിയും തുഷാർ വെള്ളാപ്പള്ളിയൊക്കെ പറഞ്ഞത് ലീഗ് ഒഴിച്ച് നായാടി മുതൽ നസ്രാണി വരെ എന്നാണ്, നമ്പൂതിരി വരെ എന്നായിരുന്നു ആദ്യം പറഞ്ഞത്, ഇപ്പോൾ നസ്രാണി വരെയായി.
അത്തരം വാക്കുകൾക്കൊന്നും
Muslim League ഒഴിച്ച് ജമാഅത്തെ ഇസ്ലാമി വന്നാലും ചർച്ച ചെയ്യാമെന്നാണ് ഇന്നലെ പറഞ്ഞത്.
ഞങ്ങളതൊന്നും കാര്യമാക്കുന്നില്ല. ഞങ്ങൾക്ക് ഒരു പിന്നെ ആശയമുണ്ട്, ഞങ്ങൾക്കൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം കേരളീയ സമൂഹത്തിനറിയാം. അതിൽ ഉറച്ചു നിന്നുകൊണ്ടേ Muslim League പോവുള്ളൂ.
ഈ വെള്ളാപ്പള്ളി മറുപടി അർഹിക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിൻ്റെ സാമൂഹിക സൗഹൃദ അന്തരീക്ഷത്തിന് വിള്ളൽ വീഴ്ത്തുന്ന ഒന്നിനോടും ഇന്ത്യ Muslim League ഇന് യോജിക്കാൻ സാധിക്കുകയില്ല.
മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ആരെങ്കിലും മുന്നിൽ വെച്ചിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിടണമെന്ന് ലീഗിന് അഭിപ്രായമുണ്ട്.
ഇല്ല ഇല്ല ഇല്ല. ഇപ്പോൾ പോകുന്ന പോലെ തന്നെ പോട്ടെ, ഇലക്ഷൻ കഴിഞ്ഞിട്ടൊക്കെ തീരുമാനിക്കാമല്ലോ അത്തരം കാര്യങ്ങൾ. ഓക്കെ.